ഹായ് ഹലോ, ചെടികൾ ആദ്യമായിട്ട് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ തന്നെ വീട്ടിൽ ഒരുപാട് ചെടികൾ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി കോംബോ ഓഫറാണ് നമ്മളിന്ന് നൽകുന്നത്. അതിന് മുമ്പായിട്ട് നമുക്ക് ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ നല്ല കോംബോ ഓഫർ വന്നിട്ടുണ്ട്. വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഒരു മൂന്നോ നാലോ സെറ്റേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഹാങ്ങിങ് ജെറേനിയത്തിൻ്റെ നാല് വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. അപ്പോൾ ഇന്ന് നമ്മളൊരു പതിനഞ്ച് വെറൈറ്റീസ് പ്ലാന്റ്സ് ആണ് പരിചയപ്പെടുത്തുന്നത്. അപ്പം എല്ലാവർക്കും ആ പ്ലാന്റ്സിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അതിലെ ആദ്യത്തെ പ്ലാന്റ്സാണ് ഹോയയുടെ ഒരു white and red colour combination വരുന്ന വെറൈറ്റി. പിന്നെ വരുന്ന ഒരു യെല്ലോ കളർ ഹോയയാണ്. പിന്നെ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ മൂന്ന് വെറൈറ്റി ഹോയയാണ്. അപ്പോൾ ഹോയൻ്റെ I D വേണമെങ്കിൽ അത് നമ്മൾ ടാഗ് ചെയ്ത് തരും. ഇതാണ് ഹോയൻ്റെ പ്ലാന്റ് സൈസൊക്കെ വരുന്നത് കേട്ടോ. ഇനി നമുക്ക് വരുന്നത് ഒരു രണ്ട് മൂന്ന് ക്രിസ്മസ് കാറ്റസിൻ്റെ വെറൈറ്റീസാണ്. വൈറ്റ്, റെഡ്, പിങ്ക്. ഈ ഒരു സമയമാകുമ്പോൾ ഏത് ചെറിയ കാക്ടസ് ആയാലും ഫ്ലവേഴ്സ് ഉണ്ടായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ മൂന്ന് കാക്ടസും കൂടി നമ്മുടെ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അയച്ചു തരുന്ന കാക്ടസിൻ്റെ സൈസ് ഇതാ ഇതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് വരുന്ന പീലിയൻ്റെ ഒരു ബ്ലാക്ക് കളർ വരുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ട് ലീഫൊക്കെ കാണാൻ വേണ്ടി. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സും ഉണ്ടാകാറുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയേക്കുന്ന ടൈഗർ ലിപ്സ്റ്റിക്കിൻ്റെ നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫും ഫ്ലവേഴ്സൊക്കെ കാണാൻ വേണ്ടി. അടുത്ത റെയിൻബോ പെപ്രോമിയ എന്നറിയപ്പെടുന്ന ഒത്തിരി കളേഴ്സിൽ ലീഫ് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അടുത്ത സെനേരിയൻ്റെ ഒരു ബ്ലൂ കളറാണ്. ഇതിൻ്റെ ഗ്രീൻ അവൈലബിൾ ആണ്, അതാണ് വേണ്ടെങ്കിൽ അങ്ങനെ തരും. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ നമ്മളൊരു മൂന്ന് ഫിറ്റോണിയയും കൂടി ഈ ഒരു ഓഫറിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഫിറ്റോണിയൻ്റെ നല്ലൊരു red and green colour combination വരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. ഇത് തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, നല്ലൊരു yellow and pink colour combination വരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ ഗ്രോത്ത് ആകുമ്പോഴാണ് ശരിക്കും ഈ ഒരു പ്ലാന്റിൻ്റെയൊക്കെ ഭംഗി അറിയുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് റൂട്ട് വന്ന തൈകളാണ്. ഇതാണ് അടുത്ത ഫിറ്റോണിയ വെറൈറ്റീസ്. അപ്പോൾ ഇത്രയും ഫിറ്റോണിയയും അതുപോലെ തന്നെ പർപ്പിൾ വാഫിൾ എന്നറിയപ്പെടുന്ന നല്ലൊരു പർപ്പിൾ ലീഫ് വരുന്ന ഒരു ഇലച്ചെടിയും പിന്നെ നമുക്ക് വരുന്ന ലാസ്റ്റ് പ്ലാന്റാണ് അലൂമിനിയം പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയും കേട്ടോ. ഇങ്ങനെ പതിനഞ്ച് പ്ലാന്റ്സാണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫർ നൽകുന്നത്. പതിനഞ്ച് പ്ലാന്റ്സിനും കൂടി മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് കലാഞ്ചിയോ പ്ലാന്റ്സിൻ്റെ കോംബോ ഇപ്പോഴും അവൈലബിൾ ആണ്. അഞ്ച് വെറൈറ്റി കലാഞ്ചിയോയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ എവിടെ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് നൽകുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് മെസ്സേജ് അയച്ച് നിങ്ങൾ ഓർഡർ വേഗം തന്നെ പ്ലേസ് ചെയ്തോളൂ. Thanks for watching.